എടവിലങ്ങ് ഗ്രാമ പഞ്ചായത്ത് ഒന്നാം വാർഡ് നൈൽ കുടുംബശ്രീയുടെ ഓണാഘോഷ പരിപാടികൾ നടന്നു.
പുതുമയുടെ ആഘോഷവുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും പവർ പ്ലസ് ഹോം അപ്ലയൻസിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
കുടുംബശ്രീ സെക്രട്ടറി റഫിയത്ത് ഷമാസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് മൃദുല ഷാജി അധ്യക്ഷത വഹിച്ചു.
പ്രിയപ്പെട്ട നമ്മുടെ വാർഡ് മെമ്പർ ഗിരീഷ് മാഷ് ഞങ്ങളുടെ ഒരു സഹോദരൻ എന്നതിലുപരി ഈ നാടിന്റെ നല്ലൊരു പ്രവർത്തകനായിരുന്നു. അപ്പോൾ അദ്ദേഹം ഇപ്പം ഇനിയിപ്പോൾ മെമ്പർ സ്ഥാനം മാറുകയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് മാഷ് ഒന്ന് ആദരിക്കുക, ഞങ്ങളോടൊപ്പം ഈ ഓരോണം കൊണ്ടാടാം. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പ്രത്യേകമായിട്ട് മാഷ് വിളിച്ചത്. ഒപ്പം മാഷിന്റെ സുഹൃത്തുക്കളായി ഞങ്ങളുടെ നാടിന്റെ നാട് സ്നേഹികളായ കുറച്ച് പേരും കൂടി ഉണ്ട്. അവരെല്ലാവരെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യണം. ഒപ്പം മാഷ ആദരിക്കുന്നതിന് വേണ്ടി സെക്രട്ടറി.
നല്ല കുടുംബശ്രീ തന്നെയാണ്. ഇത് കണ്ടില്ലേ, ഇത് നല്ല വൃത്തിയായിട്ട് അണിഞ്ഞൊരുങ്ങിയൊക്കെ പിന്നെ അങ്ങനെ നല്ലൊരു നമുക്കൊരു കാണുമ്പോൾ തന്നെ ഒരു സന്തോഷം തോന്നുന്ന രീതിയിൽ കാര്യങ്ങൾ നടത്തുന്ന കുടുംബശ്രീയാണ് നൈൽ കുടുംബശ്രീ. അപ്പോൾ ഒരു കൂടുതൽ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയൊരു കുടുംബശ്രീയാണ്. കാരണം കഴിവുള്ള ആൾക്കാരൊക്കെ ഇതിലുണ്ട്. ഇപ്പം തന്നെ ഇവിടെ ഇപ്പോൾ ഒരു തോട്ടം ഇവിടെ നമ്മൾ പുറത്ത് നോക്കിയാൽ കാണാം. അത് ഈ കുടുംബശ്രീയിലൊരൊക്കെ ചെയ്തതല്ലേ. അങ്ങനെ എന്ത് ചെയ്യാൻ പറ്റിയ ആൾക്കാരുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന കുടുംബശ്രീയാണ്. അപ്പോൾ അവർ ഈ ഓണാഘോഷ പരിപാടിയിൽ എന്നെ വിളിച്ചാൽ ഇപ്പോൾ കഴിയാൻ പോവുകയാണ്. ഞാനൊരു 2 മാസം കൂടി ഇനിയുള്ളൂ. അത് കഴിഞ്ഞാൽ വേറെ മെമ്പർ വരും നിങ്ങൾക്ക്. അപ്പോൾ ഈ അവസാന സമയത്ത് നമ്മളിങ്ങനെ ഒരു പരിപാടിക്ക് വിളിച്ചാൽ എനിക്ക് ഒരു പ്രത്യേക നന്ദി ഇവരോട് പറയാനുണ്ട്. എൻ്റെ ഒരു മൊമെൻറ്റോ തന്നു. ഈ സംഭവം ഇപ്പോൾ ഒരു പഞ്ചായത്തിൽ നിന്ന് ഇങ്ങനൊരു സംഭവം ഞാൻ വികസന രേഖ എഴുതിയിട്ട് എനിക്ക് തരാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചതാണ് പഞ്ചായത്ത്. അവിടുത്തെ മെമ്പർമാരൊക്കെ പോയി, കുറച്ച് മെമ്പർമാർ കൂടി പോയി അത് ഇതുപോലൊക്കെ തന്നെ ഒരെണ്ണം റെഡിയാക്കി കൊണ്ടുവന്ന് വെച്ചാൽ പിന്നെ അത് പഞ്ചായത്തല്ലേ, പൊളിറ്റിക്സൊക്കെ അല്ലേ, ഒരുപാട് ഇതാണ്. പിന്നെ അത് വേസ്റ്റ് പിന്നെ കിടക്കണതാണ് കണ്ടത്. അപ്പോൾ ഇത് നമ്മുടെ കുടുംബശ്രീക്കാരെന്തായാലും അത് ശരിയാക്കിയും എനിക്ക് തരുകയും ചെയ്ത് അതിനൊന്നുകൂടി നന്ദി പറയുന്നു. പിന്നെ ഇവരുടെ നിങ്ങളുടെ ഈ ഓണാഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് നിങ്ങളുടെ കലാപരിപാടിയൊക്കെ കാണുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഇവിടെ ഒരു പരിപാടിയുടെ ഓട്ടത്തിലാണ്.
ഇവിടെ ഓണാഘോഷ പരിപാടി ഉണ്ട് 7-ാം തീയതി, സെപ്റ്റംബർ 7. നിങ്ങളൊക്കെ പങ്കെടുക്കണം കേട്ടോ. പിന്നെ രാവിലെ കുട്ടികളൊക്കെ പറഞ്ഞു നടക്കണം, കുട്ടികളുടെ പരിപാടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഓണക്കളി മത്സരമുണ്ട്. ആലപ്പുഴയിൽ നിന്നടക്കം ടീമുകൾ വരുന്നതാണ് ഓണക്കളി മത്സരം. അത് കഴിഞ്ഞ് ഗാനമേളയുണ്ട്. പിന്നെ കണ്ണൂരിൽ നിന്നുള്ള സുരേഷ് ബാബുവിന്റെ നല്ലൊരു പ്രസംഗം ഉണ്ടായിരിക്കും. വീട്ടുകാർക്കൊക്കെ കുറേ കാര്യങ്ങൾ. ആ സുരേഷ് ബാബു അല്ലേ? ആ സുരേഷ് ബാബുവിന്റെ പ്രസംഗം ഉണ്ടാവും. അപ്പം എല്ലാവരും ആദ്യം മുതൽ തന്നെ ആ പരിപാടിയിൽ പങ്കെടുക്കുക. നമ്മുടെ ഇത് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട്.
ഉദ്ഘാടന ശേഷം കുടുംബശ്രീ അംഗങ്ങളുടെയും കുട്ടികളുടെയും കലാപരിപാടികളും കായിക മത്സരവും ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. ഷാഹിദ ഷാനവാസ് നന്ദി പറഞ്ഞു.
ഏതാണ്?
എനിക്കാരും തന്നതല്ല, ഞാനെടുത്ത് ചൂടിയതാണ്.
പിച്ചകപ്പൂച്ചയുടെ കൂടെ കളിക്കാൻ പോകുമ്പോൾ,
പിച്ചകത്തിനോടെ കൂടി
പോകുമ്പോൾ രണ്ടണ തിരുദേവി നിനക്കിപ്പൂ തന്നതാര്?
ദേവി നിനക്കിപ്പോ തന്നതാര്?
എനിക്കാരും തന്നതല്ല, ഞാനെടുത്ത് ചൂടിയ പൂ.
ആരും തന്നതല്ല, ഞാനെടുത്തു. പിച്ചകത്തിനോടെ കൂടി
കളിക്കാൻ പോകുമ്പോൾ.
പിച്ചകത്തിനോടെ
പാട്ടൊടി കളിക്കൂടെ?
ശരീരമയൻ കഥനെ കാണാതെ കാട്ടിൽ നടക്കുമ്പോൾ കടി കണ്ടടുത്തു വന്നു കൊരമാമ്പെരുപ്പാ കന്യക കാണാതെ വന്നു കലയിന്മേ.
അരനേരം ഒരു സുന്ദരിയായി അരവാരം തകതാളം തല്ലി അരമണിക്കിങ്ങിണി കിളിവാലി ഇണകളെന്തു ഭംഗി, ഇവളിലെ കവിളിലെന്തു കാന്തി, അതരമാർന്ന മധുരം നുകരാൻ ഭാഗ്യമേകു ഭവതി.